ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സാധിക്കും. ഇന്ന് ഇപ്പൊ രാവിലെ നേരത്തെ എണീറ്റിട്ടുള്ളത്. ഇപ്പൊ സമയം ഒരു അഞ്ചര ആറ് മണി ആയിട്ടുള്ളൂ. അപ്പോൾ കാര്യമായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സിദ്ധു എവിടെ പോകുന്ന ടൂറ് പോവാണ്.
തീർപ്പാണ്
അപ്പോൾ ടൂറ് പോകുന്നതിൻ്റെ ഭാഗമായി നേരത്തെ തന്നെ എണീറ്റ് ഇതാ കുളിച്ച് സുന്ദരനായിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തു വെച്ചിട്ട് പോകണം.
എല്ലാം വെച്ചിട്ടുണ്ട്.
എവിടെയാ ടൂറ് പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്ക്.
കണ്ണൂര് കണ്ണൂർ എയർപോർട്ട് ഉണ്ട്, പിന്നെ കണ്ണൂർ ബീച്ച് ഉണ്ട്, പിന്നെ സ്നേക്ക് പാർക്ക് ഉണ്ട്, കുറെ സ്ഥലമുണ്ട്.
ആ ആ അങ്ങനെ കുറേ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് ആറരക്ക് പുറപ്പെടും എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഇന്ന് സന്തോഷത്തോടെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പ്രതിഭ എന്തായാലും അടുക്കളയിൽ നിന്ന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ യൂണിഫോമാണ് ഇവർക്ക് ഡ്രസ്സ്. ടൂറിന് പോകുന്ന നേരം പിന്നെ ഒരു എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ബീച്ചിലൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി എടുത്ത് വെക്കുന്നുണ്ട്.
ഇന്ന് പുട്ടും കടലയൊക്കെ ആയി ഉണ്ടാ രാവിലെ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചേ. പക്ഷെ അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ അതൊന്നും കഴിക്കാനുള്ളൊരു നേരമില്ലാന്നൊരു തോന്നലായിരിക്കും. അതുകൊണ്ട് തന്നെ വേഗം ബ്രെഡും മുട്ടയാക്കിയതാ. ഇതാവുമ്പോ പിന്നെ എപ്പാണെങ്കിലും ഇഷ്ടമാണല്ലോ, വേഗം കഴിച്ചോളുമല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു ആറരയൊക്കെ ആയി. പക്ഷെ എന്തായാലും എല്ലാവരും വരണമെങ്കിൽ ഒരു ആറര ആറേ മുക്കാല് ആവ് ആവ് ഉണ്ടാവും.
അതൊക്കെ ആവും.
ഇന്നലെ തൊട്ട് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖം ഇതൊക്കെ എന്തോ പോലെ ഉണ്ടാവും. രാവിലെ എണീക്കാനാകുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഇവരെന്തായാലും ഒരു ഏഴര എട്ട് മണി അവരേതാ വരെ ഏഴര കഴിയുമായിരിക്കും അല്ലേ?
ഏഴ് മണി രാത്രി എന്തായാലും ഏഴ് എട്ട് മണി ആവും എന്തായാലും എന്ന് പറഞ്ഞ്.
അതെ. ഇപ്പൊ ഒരു ഇവർക്ക് കാര്യമായിട്ടൊന്നും വേണ്ട, ഫുഡും കാര്യങ്ങളെല്ലാം നമ്മളെ ടൂറ് പോകുന്ന ഇതിൽ തന്നെ ഉണ്ട്. എന്നാലും ചെറിയ ചെറിയ സ്നാക്സ്.
ചെറിയ സ്നാക്സ്, വെള്ളം, പിന്നെ സ്നാക്സ് എടുത്തിട്ടുണ്ട്, ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, പ്ലേറ്റും ഗ്ലാസും ഒക്കെ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ. പിന്നെ ഒന്നും വേണ്ടി വരൂല. അതിലെത്തിക്കഴിഞ്ഞാ പിന്നെ കമ്പനിക്കാരും ഇതൊക്കെ ആയിട്ട് ഫുള്ളു ഇതില് തന്നെയായിരിക്കും.
എന്റെ ഫ്രണ്ട്സ് നോക്കുകയാണെങ്കിൽ
സ്നാക്സ് ഏ ഓ ഫ്രണ്ട്സിന് കൊടുക്കാനും എല്ലാം കുറേ ഉണ്ട്.
ഓ ഇതാ
ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ സ്നാക്സ് ഉണ്ട്.
സ്നാക്സ് ഉണ്ട്.
രണ്ട് കുപ്പി വെള്ളം കൊണ്ടുപോകാം.
ആ ഒരു മാ ഫ്രൂട്ടിയെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം വെള്ളം കുടിക്കണേ സിദ്ധു നല്ലോണം കേട്ടോ.
ഇത് നമ്മളെ ഇതിലോട്ട് ഇതിലോട്ട് ഇത്
നീല
വെച്ച്
നീല അമ്മ അവിടുന്ന് വീണു പോവാ.
കൊള്ളും.
ഇല്ല, ഫ്ലാസ്ക് അല്ല, ഇത് പ്ലേറ്റ് പ്ലേറ്റിൽ വെക്കണ്ട, ഡ്രസ്സുള്ളതിൽ വെക്കണ്ടല്ലേ?
ഡ്രസ്സുള്ളിൽ വെക്കണ്ട പ്ലേറ്റ്.
മുകളിൽ വെക്കാം, ഇവിടെ തന്നെ വെക്കല്ലേ? ഇത്
എന്നോടും പറയണേ.
ഓ ചേച്ചീനെ കുഞ്ഞു നല്ല ഉറക്കാന്ന്, അതുകൊണ്ടാണ്. പിന്നെ വേണമെങ്കിൽ വെള്ളത്തിലൊന്നും കളിക്കണ്ട കേട്ടാ, കടലിലെല്ലാം ഇറങ്ങും.
ബീച്ചിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആ ബീച്ചിൽ അങ്ങനെ വെള്ളത്തിൽ ഇറക്കമൊന്നുമില്ല.
നാളെ കാലിയാണ്.
പിന്നെ ചെറിയ ഛർദിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഇത്തിരി, ഒരു ചെറിയ രീതിയിൽ.
ആ
പക്ഷെ അത് കമ്പനിക്കാരുള്ളവരെ കൊണ്ടാണെന്നും ഉണ്ടാവൂല അല്ലേ സിദ്ധു? പിന്നെ അതേപോലെ തന്നെ എന്താക്കാന്ന് വെച്ചാൽ ആരെയും കൂട്ടത്തിലൊന്നും അങ്ങ് പോയി കളരുതല്ലേ സാ?
ഞാൻ മാറും.
ഒരു ഫ്രണ്ട് ഉണ്ട്, രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് ഓല് ആയിട്ടുള്ള കളിയായിരിക്കും അല്ലേ?
ഉം.
അപ്പൊ ഏട്ടനോട് കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് വേണേ വിളിക്കണ, വിളിച്ചിട്ട് കാര്യം ഉണ്ടായില്ല ചിലപ്പോ, നല്ല ഉറക്കം.
ബൈ.
മേലെ കൂടുന്നില്ലല്ലോ. എന്താ വരുമ്പോ കൊണ്ടുവരിക?
ഞാൻ എയർപോർട്ടിൽ.
ആദ്യം എന്നോട് അറിയാന് ഞാൻ ടിഫിൻ ഇത് കൊണ്ടുവന്ന പാത്രല്ലേ സ്നാക്സ്, അതിലിട്ട് കൊണ്ടുവരുന്നു, അതിലിട്ട് കൊണ്ടുവരിക, എയർപോർട്ട് കൊണ്ടുവരുന്ന.
ആ
എന്നാ പോയിക്കാ, പോണ്ട.
നമ്മൾ പോവല്ലേ?
ബൈ.
ബൈ
ടീച്ചർ പറയുന്നെല്ലാം കേൾക്കണേ, അങ്ങ് ആരും ഇല്ലാണ്ട് കളിക്കാൻ പോകരുത് കേട്ടോ. ഏ പോവാ.
ബൈ.
ശരി ശരി,
ദോ, Bye bye.
Bye. Bye.
ശരിക്കാം,
ഡാൻസ് എല്ലാം കളിച്ചട്ടാ ബസ്സിന്ന്
തിരിച്ച് വിളിക്കാം.
ഞാൻ ഇതുവരെ.
മുടിക്കി കൊടുക്കുന്നേ. Bye bye.
പോവാ എന്നാല് ഇത്.